സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപിക്ക് ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിഷനും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും മൂലം അദ്ദേഹം ജയിച്ചു, അദ്ദേഹം സ്ഥാനമേറ്റു. എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് ബി ജെ പി എന്ന പാർട്ടിയിലുപരി അവിടുത്തെ ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുകയായിരുന്നു ചെയ്തത്. നല്ലൊരു വിജയവുമായിരുന്നു. എഴുപതിനായിരത്തിന് മേളിൽ വോട്ടിന് അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം ഇന്ന് ചുമതലയേൽക്കുകയും ചെയ്തു. എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ചുമതലയേറ്റു. അദ്ദേഹം പറഞ്ഞു കൊല്ലത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും പിന്നെ എന്തുവാ നമ്മുടെ ടൂറിസം വകുപ്പിലും എല്ലാം അദ്ദേഹം ശ്രദ്ധ ചെലുത്തി കേരളത്തെ നല്ലതുപോലെ ഡെവലപ്പ് ചെയ്യും. ഈവൻ അദ്ദേഹം പറഞ്ഞു തമിഴ്നാടിനെയും സപ്പോർട്ട് ചെയ്യുമെന്ന്. അത്രയൊക്കെ മനസ്സും കാണിച്ച അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും നിഷ്കളങ്കതയുമായ മനസ്സാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ കൂടുതലായിട്ട് അദ്ദേഹം നമ്മുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഈവൻ തമിഴ്നാടിനെയും സപ്പോർട്ട് ചെയ്യുമെന്നും പറഞ്ഞ് നല്ലൊരു മനസ്സും നല്ലൊരു കാഴ്ചപ്പാടുമാണ്. കൊല്ലത്തിൻ്റെ സാധ്യതകളെയൊക്കെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ കൊല്ലത്തിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് നമ്മുടെ
Kerala ത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അത് നമ്മുടെ Kerala നല്ലൊരു മുന്നേറ്റം കാഴ്ച വെക്കാനും സുരേഷ് ഗോപി മൂലം നടക്കട്ടെ എന്ന്.